നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
ഹ്യൂമൻ ലൈബ്രറി ഒരു അനുഭവമാക്കി പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി school. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ കവി വിജയരാജമല്ലിക ഹ്യൂമൻ ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ട്രാൻസ്ജെൻഡേഴ്സ് അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പുതുതലമുറയ്ക്ക് ഈ കാഴ്ചപ്പാടിൽ വരേണ്ട മാറ്റത്തെക്കുറിച്ചും വിജയരാജമല്ലിക കുട്ടികളോട് സംവദിച്ചു.
പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെയും വിദ്യാരംഗം കലാ സാഹിത്യ വേദിയുടെയും ആഭിമുഖ്യത്തിൽ ഹ്യൂമൻ ലൈബ്രറി തുറന്നു. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ കവി വിജയരാജ മല്ലിക ഹ്യൂമൻ ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉള്ള ഒരു തലം കൂടി നമ്മൾ വളർത്തിയെടുക്കണം. ഞാൻ പോലീസ് അക്കാഡമി ആണെങ്കിലും അതല്ല സാമൂഹിക വകുപ്പിലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കുള്ള ക്ലാസ്സിലാണെങ്കിലും ആദ്യം തന്നെ കോൺസെപ്റ്റ് എല്ലാം പഠിച്ചിട്ട് പിന്നെ ഒരു മോക്ക് സെഷൻ സ്വയം ചെയ്യും. അതെന്താണെന്ന് വെച്ചാൽ എന്തൊക്കെ തരം ചോദ്യങ്ങൾ നമുക്ക് തിരിച്ച് ചോദിക്കാം നമ്മളോട്. ഒരായിരം സംശയമുണ്ട് മനുഷ്യർക്ക്. ട്രാൻസ്ജെൻഡർ ജനിക്കുന്നതാണോ അല്ലെങ്കിൽ ജനിച്ച ശേഷം വളർന്നു മാറുന്നതാണോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ. അപ്പോൾ ഒരു 10 ക്വസ്റ്റ്യൻ നമ്മൾ തന്നെ എന്ത് ചെയ്യും, ഡ്രാഫ്റ്റ് ചെയ്ത് വെക്കും.
ഒരു പൊതുവിദ്യാലയത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അറിവ് നിർമ്മാണത്തിന്റെ വേറിട്ട തലം അവതരിപ്പിക്കുന്നു എന്ന് വിജയരാജ മല്ലിക അഭിപ്രായപ്പെട്ടു. സമൂഹത്തിൽ ട്രാൻസ്ജെൻഡേഴ്സ് അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പുതുതലമുറയ്ക്ക് ഈ കാഴ്ചപ്പാടിൽ വരേണ്ട മാറ്റത്തെക്കുറിച്ചും വിജയരാജ മല്ലിക കുട്ടികളോട് സംവദിച്ചു. വിജയരാജ മല്ലികയുടെ സ്വത്വത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും എഴുത്തിനെക്കുറിച്ചും സാമൂഹിക ഇടപെടലുകളെക്കുറിച്ചും കുട്ടികൾ ഉന്നയിച്ച സംശയങ്ങൾക്കും അവർ മറുപടി നൽകി. Headmaster VU Basheer, CV Anusree, Tasmin Shihab, Sandeep, Mary Philip, Gayathri എന്നിവരുടെ നേതൃത്വത്തിലാണ് ഹ്യൂമൻ ലൈബ്രറി എന്ന ആശയം പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടപ്പാക്കിയത്. ഇത് കുട്ടികളുടെ വായനയെയും അനുഭവങ്ങളെയും ഊർജിതമാക്കാൻ പര്യാപ്തമെന്ന് ഹെഡ്മാസ്റ്റർ VU Basheer പറഞ്ഞു. PTA, SMC, mother PTA അംഗങ്ങളുടെ സഹകരണത്തോടെ ഹ്യൂമൻ ലൈബ്രറി കൂടുതൽ ഊർജിതമാക്കാനുള്ള ശ്രമങ്ങൾ മുന്നേറുകയാണ്. News desk, Perumbavoor.